അതെ, ഇന്നൊരാളെ പരിചയപ്പെടുത്തി തരാവേ. ഈ ചെടി കണ്ട് പരിചയമുണ്ടോ? ഇതിൻ്റെ പേരാണ് തഴുതാമ. പഴയ ആളുകൾക്കൊക്കെ കൂടുതൽ അറിയായിരിക്കും. നമ്മുടെ പറമ്പുകളിലൊക്കെ ധാരാളമുണ്ട്. മഴക്കാലത്താണ് കൂടുതൽ ഇത് ഉണ്ടായിട്ട് വരുന്നത്. ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളിലൊക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരു വള്ളിപ്പടർപ്പായിട്ടുള്ളൊരു ചെടിയാണ്. നമ്മുടെ പറമ്പുകളിലൊക്കെ ധാരാളമുണ്ട്. ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളിലൊക്കെ വളരെയധികം ഉള്ളതാണ്. മഴക്കാലത്താണ് കൂടുതലുണ്ടാകുന്നത്. ഇതിൻ്റെ ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഒരു വള്ളിച്ചെടിയാണ്. ഇതിൻ്റെ ഇല നമുക്ക് തോരൻ വെച്ച് കഴിക്കാം, വെള്ളം തിളപ്പിക്കാൻ എടുക്കാം. ഉദരസംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ വളരെയധികം നല്ലതാണ്. മൈക്രോ ഫൈബറുകൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളൊരു ഇലച്ചെടിയാണിത്. അപ്പം നമുക്ക് വയർ സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. രക്തക്കുറവ് പരിഹരിക്കാം, അമിതവണ്ണം കുറയ്ക്കും, അങ്ങനെയൊക്കെ ഉള്ള പല പല ഗുണങ്ങളുള്ള ഒരു ദിവ്യ ഔഷധമാണ് ഈ ചെടി. അധികം ആളുകൾക്കറിയില്ല. പക്ഷേ ആടിനെയൊക്കെ നമ്മൾ കൊണ്ട് പറമ്പിൽ വെച്ച് കെട്ടുമ്പോഴത്തേക്കിനും ഈ ആടൊക്കെ വളരെയധികം ആസ്വദിച്ച് കഴിക്കുന്ന ഒരു ഭക്ഷണമാണ് ഈ തഴുതാമ എന്ന് പറഞ്ഞ ഈ ചെടി. തവിഴാമ എന്നൊക്കെ ചില സ്ഥലങ്ങളിൽ പറയും. നമ്മൾ ഇപ്പം ഇന്ന് വെക്കാൻ പോകുന്ന തോരൻ എന്ന് പറയുന്നത് ചക്കക്കുരു വെച്ചിട്ടുള്ളൊരു തോരനാണ്. ചക്കക്കുരു റെഡിയാക്കി വെച്ചു, തേങ്ങ ചിരണ്ടി, വറ്റൽമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, തേങ്ങ, ആവശ്യത്തിന് ഉപ്പ് ഒക്കെ വെച്ചിട്ട് നമ്മൾ വേണ്ട അരകല്ലേലാണ് ഇത് അരച്ച് ഒരുക്കിയെടുക്കുന്നത്. അരച്ചൊരുക്കിയെടുത്ത് അരപ്പ് തയ്യാറാക്കി നമ്മൾ ചിരകി വെച്ച ചക്കക്കുരു ആദ്യമേ ഒന്ന് പുഴുങ്ങിയെടുത്ത് മൺചട്ടിയിൽ പുഴുങ്ങിയെടുത്ത് ഇലകളെല്ലാം ഒരുക്കി അതൊന്ന് അരിഞ്ഞെടുക്കണം. ഇതുപോലെയുള്ള പല ടൈപ്പ് കറികൾ നമ്മുടെ പറമ്പിൽ നിന്നും കിട്ടുന്ന പലതരം ഇലക്കറികൾ പഴമക്കാർക്ക് ഒരുപാട് അറിയായിരുന്നു. കൊഴുപ്പ, തഴുതാമ, ഈ പൂവരശിൻ്റെ ഇല വരെ വെക്കാറുണ്ട്. പൂവരശിൻ്റെ ഇല, പിന്നെ വേലിച്ചീര, അങ്ങനെ ഒരുപാട് നല്ല നല്ല സാധനങ്ങളുണ്ട്. ഇന്നത്തെ ആളുകളെന്ന് പറഞ്ഞാൽ പഴയ ആളുകളിപ്പം മക്കളെ പുതിയ രീതിയിലാണ് വളർത്തുന്നത്. പഴയ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ എന്ന് തന്നെ ഡൗട്ടാണ്. നമ്മൾ വേണ്ട എണ്ണ മൂപ്പിച്ച് കടുക് വറുത്ത് അതിലേക്കിത് അരിഞ്ഞു വെച്ച ഇല ഇട്ട് കൊടുത്തു. വിറകടുപ്പിലാണ് വെക്കുന്നത്. വിറകടുപ്പിൽ വെക്കണമെന്നൊന്നും നിർബന്ധമില്ല, നമ്മളിപ്പോൾ അങ്ങനെയാണ് വെക്കുന്നത്. അവിടെ വെച്ച് ചേർക്കാനുള്ള അരപ്പിട്ട് കൊടുത്തു. ഇതിപ്പോൾ അധികം നേരമൊന്നും വേണ്ട, ഒരു 5-10 മിനിറ്റിനുള്ളിൽ സംഭവം റെഡിയാകും. അതിന് ശേഷമാണ് നമ്മൾ ആദ്യമേ പുഴുങ്ങി വെച്ചിരുന്ന ചക്കക്കുരു ചേർത്തു. പാകത്തിന് ഉപ്പൊക്കെ ഉണ്ട്, ഉപ്പൊക്കെ ചേർക്കണം. എല്ലാം മെയിനായിട്ടും കറിക്ക് പാകത്തിന് ഉപ്പില്ലെങ്കിൽ ടേസ്റ്റില്ല കേട്ടോ. മെയിനായിട്ടും പാകത്തിനുള്ള ഉപ്പ്, പിന്നെ എരിവും കാര്യങ്ങളൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കുക. ചക്കക്കുരു തഴുതാമ തോരനാണ് റെഡിയാകുന്നത്. സംഭവം വെന്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഒരു വിഷമയോ ഇല്ലാത്ത നല്ല 100% ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ഫുഡാണ്. ആരും അധികം ശ്രദ്ധിക്കാതെ പോകുന്ന പാവത്താന്മാരായ തഴുതാമയും മുരിങ്ങയിലയും ഇവരെ ഒന്നും ആർക്കും വേണ്ട. പക്ഷേ ഏറ്റവും ഗുണമുള്ള സാധനമാണ്. ട്രൈ ചെയ്ത് നോക്കുക.